എൻ്റെ പേര് ജസി അജി, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അജി കെ ജോൺ. ഞങ്ങൾ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്നുമാണ്. ഞങ്ങൾ 2022 ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് 15 വർഷമായി അന്ന് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഞങ്ങൾ ഉടമ്പടി എടുത്ത പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മക്കളെ വേണം. ഞങ്ങൾ ഒരു കുഞ്ഞിന് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ തന്ന് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. കുടുംബജീവിതത്തിൽ മക്കളുടെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ ദുഃഖമാണ് കുഞ്ഞുങ്ങളില്ലാത്ത ദുഃഖം എന്ന് പറയുന്നത്. ആ ദുഃഖത്തിലൂടെ 15 വർഷക്കാലം കഴിഞ്ഞു പോയ ഞങ്ങൾക്ക് അമ്മ മാതാവിനോടുള്ള പ്രാർത്ഥനയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ ലഭിക്കുകയുണ്ടായി. 2 ആൺകുട്ടികളും ഒരു പെൺകുഞ്ഞും. ഈ കുഞ്ഞുങ്ങളെ വയറ്റിലായിരുന്നപ്പോൾ UAE-യിലായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ പോവുകയാണ് നല്ലത്, 3 കുഞ്ഞുങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് വളരെയധികം തുകയാകും, നിങ്ങളുടെ ശാരീരിക സുഖത്തിനും നല്ലത്, നിങ്ങൾക്ക് ആരുടെയെങ്കിലും കെയറിങ് വേണം, നിങ്ങൾ നാട്ടിൽ പോകുന്നത്. അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ കാണുമ്പോൾ ഡോക്ടർ പറയുന്നു, മൂന്നാമത്തെ കുഞ്ഞിൻ്റെ പ്ലാസൻ്റെ താഴോട്ടാണ്, ഈ മൂന്നാമത്തെ കുഞ്ഞ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയില്ല, ബ്ലീഡിംഗ് ആയി പോകുമെന്ന്. എന്നാൽ 8 മാസം ഒരു ട്രിപ്പിൾ എക്സ് ബേബിയുടെ മദർ എന്ന് പറയുന്നവർക്ക് മാക്സിമം 32 വീക്സ് അല്ലെങ്കിൽ 34 വീക്സ് മാത്രമേ അവർക്ക് ആ കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് വഹിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ 32 വീക്സ് കംപ്ലീറ്റ് ആകുന്നത് വരെ ഒരു തുള്ളി രക്തം, ഒരു ബ്ലീഡിങ് പോലും വരാതെ മാതാവ് ഞങ്ങളെ കാത്തു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാത്തു സൂക്ഷിച്ചു. എല്ലാ ദിവസവും തിരി കത്തിച്ച് രാവിലെയും വൈകിട്ടും ഇവിടെ പറഞ്ഞിരുന്ന രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതേപോലെ ഏത് പ്രാവശ്യം സ്കാനിങ്ങിന് പോകുമ്പോഴും ഈ തൈലം എൻ്റെ വയറ്റിൽ പുരട്ടിയിട്ട് മാത്രമേ ഞാൻ സ്കാനിങ്ങിന് പോകാറുള്ളായിരുന്നു. അതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല 3 കുഞ്ഞുങ്ങളെ തന്ന മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇതിന് നന്ദി എത്രമാത്രം പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതി വരികയില്ല.